നമസ്കാരം. ഭക്തിയോടുകൂടി ലളിതാ സഹസ്രനാമം ജപിക്കുവാനിരുന്നു. ജപിച്ചു തുടങ്ങി. നമ്മുടെ മനസ്സ് എങ്ങാണ്ടൊക്കെയോ പോകാൻ തുടങ്ങി. പിടിച്ചു നിർത്താൻ നോക്കി, പക്ഷേ യാതൊരു രക്ഷയില്ല, അനുസരണയില്ലാതെ അതിങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. അവസാനം വിഷമമായി നമ്മുടെ ഇടയിൽ ചർച്ചയായി. ഇതിൻ്റെ ഉത്തരവായി നമുക്ക് ഭഗവതിയുടെ മൂന്നാമത്തെ ആയുധത്തിൻ്റെ നാമം അതൊന്ന് നോക്കാം. മനോരൂപേക്ഷു കോദണ്ഡ, മനോരൂപ ഇക്ഷു കോദണ്ഡ, മനസ്സാകുന്ന കരിമ്പിൻ്റെ വില്ല് ധരിച്ചവളെ എന്നാണ് ആ നാമത്തിൽ ഭഗവതിയെ നമ്മൾ സ്തുതിക്കുന്നത്. മനോരൂപം, മനസ്സ്, മനസ്സിൻ്റെ പ്രത്യേകത എന്താണ്? മനസ്സിന് സങ്കല്പമുണ്ട്, വികല്പമുണ്ട്. എന്താണ് കരിമ്പിൻ്റെ പ്രത്യേകത? അത് മധുരരസം നിറഞ്ഞതാണ്, ഇടയ്ക്കിടയ്ക്ക് മുട്ടുണ്ട്, പിന്നെ കട്ടിയുള്ള പുറന്തോടുമുണ്ട്. മധുരസം നിറഞ്ഞത് ആർക്ക് വേണ്ടിയാണ്? അത് നമ്മളെപ്പോലെയുള്ള ഭക്തന്മാർക്ക് വേണ്ടിയാണ്. ഭഗവതിയെ സ്തുതിക്കുന്നവർക്ക്, ഭജിക്കുന്നവർക്ക് ഭഗവതി മധുരം തന്നെ നൽകും. ഭഗവതി സ്നേഹത്തോടെ പെരുമാറും. അപ്പോൾ ആ കട്ടിയുള്ള പുറന്തോട് എന്താണ്? അത് ദുഷ്ടന്മാർക്കും പാഷണ്ഡന്മാർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അവർ അവരോട് ഭഗവതി കഠിന ഹൃദയമായിരിക്കും എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി മുട്ടോ, ഈ മനസ്സിൻ്റെ പ്രത്യേകത പെട്ടെന്ന് ഒടിയും. ആ കരിമ്പ് അതിൻ്റെ ആ മുട്ട് വെച്ചാണ് നമ്മളിങ്ങനെ രണ്ടായിട്ട് വെച്ചാൽ പെട്ടെന്ന് ഒടിയും. അല്ലാതെ അല്ലാതെ ഭാഗത്ത് വെച്ച് ഒടിച്ചാൽ അത് പ്രയാസമാണ് ഒടിയാൻ. അപ്പോൾ പാഷണ്ഡന്മാ പാഷണ്ഡന്മാരോട്, ദുഷ്ടന്മാരോട്, ക്രൂരന്മാരോട് ഭഗവതി ക്രൂരമായി തന്നെ പെരുമാറും, അവരോട് ആർദ്രതയില്ലാതെ പെരുമാറും. എന്നാൽ ഭക്തന്മാർക്ക് മധുരമുള്ളവളായിരിക്കും ഭഗവതി എന്നാണ് ഈ നാമത്തിൻ്റെ പ്രത്യേകത. ഇനി മനസ്സിൻ്റെ മനസ്സിന് സങ്കല്പമുണ്ട്, വികല്പമുണ്ടെന്ന് പറഞ്ഞു. എന്താണ് സങ്കല്പവും വികല്പവും? നമ്മൾ ജപിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ജപിക്കുന്ന സമയത്ത് സാധാരണയായിട്ട് നമ്മൾ നല്ല ധാർമ്മികമായ സങ്കല്പങ്ങളുണ്ടാകും. ഭഗവാനെ എൻ്റെ വീട്ടിലെയും ഭഗവതി എൻ്റെ വീട്ടിലെയും എൻ്റെയൊക്കെ ബുദ്ധിമുട്ട് മാറാൻ വേണ്ടിയിട്ട് എനിക്കൊരു നല്ല ലോട്ടറി അടിച്ചാൽ നല്ലതായിരുന്നു. അപ്പം വേറെ നല്ല ജോലിയുള്ള ആളാണ് ആയിരിക്കാം ഈ പ്രാർത്ഥിക്കുന്നത്, നല്ലതായിരുന്നു, ആ ചിന്തകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതാണ് സങ്കല്പം. കുറച്ച് കഴിയുമ്പോൾ വികല്പം. ഈ കിട്ടിയ ലോട്ടറി കൊണ്ട് ഞാൻ ആറ് കോടി കിട്ടിയാൽ അത് നാല് കൊണ്ട് ഞാനൊരു വലിയ സൗധം പണിയും, എന്നിട്ട് ഞാൻ അതുവഴി വലിയൊരു കാറ് മേടിക്കും, ആ കാറിൽ ഞാൻ ആരെയും കയറ്റില്ല. അങ്ങനെ ഒരു മനസ്സ് നടക്കാത്ത എന്തൊക്കെയോ കാര്യങ്ങളിലേക്ക് പോകും. ഇതാണ് വികല്പം. അപ്പോൾ സങ്കല്പവും വികല്പവും അത് മനസ്സിൻ്റെ ഗുണമാണ്. ഈ മനസ്സിൻ്റെ ഗുണമുള്ള ആ വില്ലാണ് ഭഗവതി ആയുധമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത് അനുയോജ്യരായ ആളുകൾക്ക് വേണ്ടിയിട്ട് ഭഗവതി അത് പ്രയോഗിക്കുകയും ചെയ്യും. ഇനി ഞാൻ ആദ്യമേ മറ്റു രണ്ട് ആയുധങ്ങളെക്കുറിച്ച് പറഞ്ഞു. പാശം ഇച്ഛാശക്തിയും അങ്കുശം തോട്ടി ജ്ഞാനശക്തിയുമാണെങ്കിൽ ഈ ഇനി ഈ ആയുധവും, അതായത് വില്ല് എന്ന് പറയുന്ന ആ കരിമ്പ് വില്ല്, അതേപോലെ അടുത്ത സായകങ്ങൾ, ശരങ്ങൾ, ഇവ രണ്ടും ക്രിയാശക്തിയുമാണ്. ഈ ക്രിയാശക്തിയെ സൂചിപ്പിക്കുന്നതാണ് അടുത്ത ഈ വില്ലും അമ്പും ഉൾപ്പെടുന്ന ആയുധങ്ങൾ. ഭഗവതി നമ്മളുടെ മനസ്സിനെ ഇട്ടിങ്ങനെ ചാഞ്ചല്യപ്പെടുത്തും. പക്ഷേ ആ ചാഞ്ചല്യങ്ങളിൽ ആ ഭഗവതിയുടെ ആ മാ മായകളിലൊന്നും നമ്മൾ വീഴാതിരിക്കുവാൻ ഭഗവതിയോട് പ്രാർത്ഥിക്കുക. ഭഗവതിയാണെല്ലാം നിശ്ചയിക്കുന്നത്. എങ്കിലും ഭഗവതിയുടെ കാരുണ്യം കൊണ്ട് നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുന്നത് കൊണ്ട് നമ്മൾ ജന്മമെടുത്തല്ലോ, അപ്പോൾ നമ്മളിതൊക്കെ അനുഭവിച്ചേ പറ്റൂ. നേരത്തെ ഉണ്ടായിരുന്ന മുജ്ജന്മ പാപങ്ങളും കർമ്മഫലങ്ങളും ഈ ജന്മത്തിൽ ചെയ്ത് കൂട്ടിയതുമൊക്കെ ഭഗവതി ഇങ്ങനെ തീർത്ത് തന്ന് കടമൊക്കെ തീർപ്പിച്ച് നമ്മൾ ഭഗവതിയുടെ ആ നിതാന്തമായിട്ടുള്ള ശുദ്ധമായ പ്രേമത്തിലേക്ക് ഭഗവതി നമ്മളെ സ്വീകരിക്കും, കൊണ്ടെത്തിക്കും. ഇതാണ് നമ്മുടെ ഈ മൂന്നാമത്തെ നാമത്തിൻ്റെ, ആയുധനാമത്തിൻ്റെ ആ രസമൊന്ന് നമ്മൾ കുറച്ചെടുത്ത് കുടിച്ചാൽ മനസ്സിലാകുന്നത്. നമസ്കാരം.